ഓക്കെ ടീച്ചർ, എങ്ങനെയാണ് ടീച്ചർ ഈ ഒരു വിഷയത്തിലെ ടീച്ചറുടെ ഒരു വീക്ഷണം വരുന്നത്? അൺമ്യൂട്ട് ചെയ്യണേ ടീച്ചർ, അൺമ്യൂട്ട് ചെയ്യണേ ടീച്ചർ, ടീച്ചർ അൺമ്യൂട്ട് ചെയ്യണം.
ഈ വിഷയത്തില് വളരെ ഗഹനീയമായി അറിയുന്ന രണ്ടു പേരുടെ മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. മലപ്പുറം എന്താണെന്നും മലപ്പുറത്തിന്റെ ചരിത്രം എന്താണെന്നും മലപ്പുറം ഏത് രൂപത്തിലേക്കാണ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെ ഈ അടുത്ത കാലത്തായി നമ്മളെക്കാൾ ഏറെ സാധാരണക്കാരന്റെ മനസ്സിലേക്കും എത്തി. ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങുന്നു. ആ സമയത്ത് ഇവിടെ വലിയ ഒരു വേദി പ്രത്യക്ഷപ്പെടുവാണ്. 14ഓളം രാജ്യങ്ങൾ രാജ്യദ്രോഹിയാണ് എന്ന് മുദ്രകുത്തിയ ഖാലിദ് മിഷേലിനു വേണ്ടി ഒരു വേദി. അപ്പോഴാണ് നമ്മുടെ രാജ്യം അദ്ദേഹത്തിന്റെ വിസ നിഷേധിക്കുന്നു. ആ സമയത്ത് ശരി, എന്നാ പിന്നെ നമുക്കൊരു വിർച്വൽ മീറ്റിംഗ് വെക്കാമെന്ന് പറഞ്ഞ് ഒരു ഓൺലൈൻ മീറ്റിംഗിലൂടെയാണെങ്കിലും ശരി ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഭീകരനെ ആ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ മലപ്പുറം എടുത്ത ഇനിഷ്യേറ്റീവ് നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ മലപ്പുറം എവിടെയും ചരിത്രത്തിൽ ഇടം നേടും. ഞാൻ ഒരിക്കല് തിരുവനന്തപുരത്ത് ഞാൻ എന്തുകൊണ്ട് യുക്തിവാദിയായി എന്ന ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക എസൻസിന്റെ കീഴിൽ. അപ്പൊ അവിടെ നിന്ന് ഒരാൾ വിളിച്ചു പറയാണ്, ധൈര്യമുണ്ടോ നിനക്ക് മലപ്പുറത്ത് വന്നിത് പറയാൻ? കണ്ടോ, മലപ്പുറം ഒരു താലിബാനികളുടെ ഭരണമാണോ അതോ പാകിസ്ഥാനായി മാറിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഇടയ്ക്കാണ് ഏതാണ്ട് മലപ്പുറം മലബാർ ഒരു സംസ്ഥാനമെന്ന് മാത്രമല്ലായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. മലബാർ ഞങ്ങൾക്കൊരു സംസ്ഥാനമാക്കി തരണമെന്ന് പറഞ്ഞില്ലേ? 100-ാമത്തെ വാർഷികം മലപ്പുറത്തിന്റെ പിന്നെ ലക്ഷണമൊത്ത ഒരു വർഗീയ കലാപം കഴിഞ്ഞ് 100 വർഷം തികയുന്ന വേളയില് നമുക്ക് മലബാർ മാത്രമായിട്ട് ഒരു സംസ്ഥാനമാക്കി തരണമെന്നായിരുന്നില്ല ശരിക്കു പറഞ്ഞാൽ മുസ്തഫ മുണ്ടൂര് പറയേണ്ടിയിരുന്നത്. മലബാർ ഞങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യമാക്കി നൽകണമെന്നായിരുന്നു. കാരണം അങ്ങനെ വരുമ്പോൾ വിജയ ശതമാനം ഉയർത്തി കാണിക്കാൻ പറ്റും. പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളെയും ജയിപ്പിക്കുന്ന ഒരു രീതി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എക്സാമ്പിൾ നോക്കിയാൽ മതി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറബിക്ക് എല്ലാത്തിനും ഫുൾ മാർക്കായിരിക്കും. കാരണം എന്താ? അറബി എക്സാം ചെയ്യുന്നതാരാ? ഇത് വാലുവേറ്റ് ചെയ്യുന്നതാരാ? ഒരു മുസ്ലിം പുരോഹിതനായിരിക്കും, ഒരു മുസ്ലിം ഉസ്താദായിരിക്കുമല്ലോ. അദ്ദേഹത്തിന് മാത്രമല്ലേ ഈ അറബി ഭാഷ അറിയൂ. എന്തായിരുന്നാലും അറബി സെലക്ട് ചെയ്യുന്നത് മുസ്ലിം കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഫുൾ മാർക്ക് നൽകുക. ഏത് കുട്ടികളുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് എടുത്ത് നോക്ക്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഫുൾ മാർക്ക്, അതല്ല ഇപ്പൊ വരുമ്പോൾ A+.
1921 കലാപം 100-ാം വാർഷികം നമ്മള് ആഘോഷിച്ച സമയത്ത്, ആഘോഷിച്ചെന്ന് പറഞ്ഞത് മലപ്പുറംകാര്, അവരാഘോഷിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഒരു ആശയം എന്തായിരുന്നു? മലബാർ സംസ്ഥാനം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മലബാർ ഒരു രാജ്യം തന്നെ ആക്കിയിട്ട് ഇവർക്ക് അവകാശപ്പെടാം. മുസ്ലിം ലീഗിന്റെ ഭരണാധിപത്യത്തിലേക്ക് ഇത് പോട്ടെ, ക്രൈസ്തവ സമൂഹവും അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് ഭൂരിപക്ഷ സമൂഹവും ഒക്കെ അതിനുവേണ്ടിയുള്ള യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തണം, വഖഫ് ബോർഡ് പോലെ. കാരണം ഇവരെ പ്രീണിപ്പിച്ച് നിന്നാൽ മാത്രമേ നമുക്കിവിടെ നിൽക്കാൻ പറ്റൂ എന്നൊരു സ്റ്റേജ് ഇവരുടെ മനസ്സുകളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണരാത്ത നമ്മുടെ രാമസിംഹൻജിയൊക്കെ വർഷങ്ങളായിട്ട് ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്നു, ഒരു കാര്യവുമില്ല. ലോകം മുഴുവനും ഉണർന്നാലും ശരി, ഹിന്ദു ഉണരുന്ന പ്രശ്നമില്ല. കാരണം ഇപ്പോ നമ്മുടെ മനാഫിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് ആരാ? നമ്മുടെ ഒരു ഉഡായിപ്പ് കൃഷ്ണഭക്ത ഉണ്ടല്ലോ, പൊക്കിക്കൊണ്ട് നടക്കുന്നത് ആരാ? ഒന്ന് ആലോചിച്ചാ മതി. നമുക്ക് തുരങ്കം വയ്ക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ സ്ത്രീകളുടെ അമ്മായിയമ്മ പോരുണ്ടല്ലോ, മരുമോൾ പോര്, സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് പാര എന്ന് പറയുന്നത് പോലെ ഇനിയും പഠിക്കാത്ത ഒരു വിഭാഗം ഇവര് മാത്രമേ ഉള്ളൂ. അപ്പോ രാഷ്ട്രീയ കേരളത്തിന്റെ ഭാവിയിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടിക്കാണിക്കാവുന്ന രൂപത്തിൽ ദാ ഒരു മലപ്പുറം സംസ്ഥാനവും കൂടി രൂപീകരിക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നപ്പോഴെങ്കിലും എത്ര പേര് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. നമ്മൾ മൂന്നോ നാലോ പേര് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്നു. കാരണം ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായി അനുഭവമുള്ള ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് നമുക്കറിയാം ഈ പോക്ക് പോയാൽ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. വികസനം എന്താണെന്നറിയാത്ത, വികസനത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഈ മുസ്ലിം ലീഗുകാരുടെ കയ്യില് മലബാറിന്റെ സംസ്ഥാനമാക്കി ലഭിച്ചാൽ എന്ത് സംഭവിക്കും? അധികം താമസിക്കണ്ട, നമ്മൾ നോക്കി നിൽക്കുമ്പോഴേക്ക് ഒരു കാശ്മീർ പോലെ ഒരു ശവപ്പറമ്പായി മാറും ആ നാട്. മുസ്ലിങ്ങൾ മാത്രമുള്ള ഏത് നാടാണ് പുരോഗതിയിലേക്ക് എത്തിയിട്ടുള്ളത്? മലബാറിലെ മുനിസിപ്പാലിറ്റികളില് ടൗൺ പ്ലാൻ പോലും കൊണ്ടുവരാൻ ഇവർക്ക് ഇതുവരെ അറിയത്തില്ല. മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷയൊന്ന് എഴുതാൻ ഇവർക്കറിയാമോ? സിറ്റികളില് 50 വർഷം മുമ്പ് നികന്നു കിടക്കുന്ന 5ഉം 10ഉം സെന്റ് സ്ഥലങ്ങളിൽ പോലും കഴിഞ്ഞ 10 വർഷമായിട്ട് ആൾക്കാർക്കൊരു കെട്ടിടം കെട്ടാൻ പറ്റുന്നില്ല. മലബാറിന്റെ അവസ്ഥ അറിയില്ല പല ആളുകൾക്കും. 10 വർഷം മുമ്പ് നടപ്പാക്കിയ തണ്ണീർത്തട നിയമമുണ്ട്. ഒരു പക്ഷേ ജയസൂര്യൻ സർക്കൊക്കെ നന്നായിട്ട് അറിയാം അത്. വികസനത്തെ പൂർണ്ണമായും തടഞ്ഞ ഒരു നിയമം. മലബാറിലെ മുനിസിപ്പാലിറ്റികൾ ഭരിക്കുന്നത് ആരാ? തിരുവിതാംകൂറിലേതുപോലെ തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളുകളല്ല. നമ്മൾ അങ്ങനെ ധരിച്ചുപോയി.
ടൗൺ പ്ലാൻ ഉള്ള സ്ഥലത്ത് തണ്ണീർത്തട നിയമം ബാധകമല്ല. പക്ഷേ മലബാറിലുള്ള പല മുനിസിപ്പാലിറ്റിക്കാർക്കും അതെന്താണെന്ന് പോലും അറിയില്ല. 6000-ത്തോളം പാവപ്പെട്ട കുടുംബങ്ങളാണ് കാഞ്ഞങ്ങാട് കൃഷിഭവനിലെ അവരുടെ 50 വർഷം മുമ്പ് നികന്ന് കിടക്കുന്ന സ്ഥലം ഉപയോഗിക്കാൻ ഞങ്ങൾക്കൊന്ന് അനുമതി തരണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അവർക്കാകെയുള്ള പ്രതീക്ഷ നമ്മുടെ സഖാവ് പിണറായിയുടെ വികസന സ്വപ്നത്തിൽ മാത്രമാണ്. പക്ഷെ അതാകട്ടെ കരിപ്പൂർ സ്വർണ്ണത്താവളത്തിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹവും ഒരു മലദ്വാർ സംസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലാണ്. ഒരു മണ്ഡലത്തിലെ 2000 വോട്ട് പോലും തികച്ചില്ലാത്ത CPI ഒരു കീറാമുട്ടിയാണ് എന്ന സത്യം ജനങ്ങൾ എന്നാണോ തിരിച്ചറിയുന്നത്? അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി എപ്പോഴാണോ അവരത് സ്വന്തം താല്പര്യത്തിനു വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, അവരുടെ അധികാര കസേരയിൽ അമർന്നിരിക്കുന്നതിനു വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുത്ത് മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇവരെ തിരിച്ചറിയുന്നത് അന്നേ ഇവർക്ക് മനസ്സിലാകൂ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണെന്ന്. കൃത്യമായി അറിയണമെങ്കിൽ മുനമ്പം, ചേറായി, പള്ളിപ്പുറം ദ്വീപ്, ഇതൊക്കെ ദ്വീപ് മേഖലയിൽപ്പെട്ട സ്ഥലങ്ങളാണ്. അവിടുത്തെ പ്രദേശവാസികള് അവരുടെ പൂർവികരെ അധ്വാനിച്ച് വില കൊടുത്തു വാങ്ങി നിയമാനുസൃതമായി കരമടച്ച് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് ആധാരങ്ങൾ വഖഫ് ബോർഡ് പറയുക, ഇതിനി ഞങ്ങളുടേതാണ് കേട്ടോ, ഉളുപ്പില്ലാതെ തിരുവായ്ക്ക് എതിർവായില്ലാതെ ഇറങ്ങിപ്പൊയ്ക്കോണം. ആര് കൊടുത്ത നിയമമാ? മാറി മാറി വന്ന ഇടതനും വലതനും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി വാരിക്കോരിക്കൊടുത്ത അവകാശങ്ങൾ 2013 ഇവർക്ക് ഭേദഗതി ചെയ്തു കൊടുത്തു. ഏതവന്റെ മുതൽ വേണമെങ്കിലും ശരി, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു, അത് നിങ്ങളുടേതാകും. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതെല്ലാം നമ്മളുടേത്. ഇത് എന്നാണ് ഇവര് തിരിച്ചറിയാൻ പോകുന്നത്? മുസ്ലിങ്ങളുടെ ആരാധനാമൂർത്തിയാണ് പടച്ചോൻ. ആ പടച്ചോന്റെ കയ്യിലാണ് ലോകത്തിന്റെ മുഴുവൻ ഖജനാവുമുള്ളത്. എന്നാലും കൊള്ളയടിയാണ് കക്ഷിക്ക് താല്പര്യം. അപ്പൊ ഇത് പടച്ചവന് വേണ്ടിയുള്ളതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അധ്വാനിച്ച് വാങ്ങിയ ഭൂമി അവകാശം വെച്ച് വരുന്ന ആളുകൾ അന്നു മുതൽ അവിടത്തെ കുടിയേറ്റക്കാരാണ്. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട 600ഓളം കുടുംബങ്ങൾ വസിക്കുന്ന 600 ഏക്കറോളം വരുന്ന തീരദേശ ഭൂമിയില് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികള് അവരുടെ വീടുകൾ, ആരാധനാലയങ്ങൾ നിർദ്ദയമായി ഒഴിപ്പിക്കുന്ന ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മൾ വിളിച്ചു പറയുമ്പോൾ മലബാറിൽ നിന്നൊരു ക്യാമ്പയിൻ ഉണ്ടാകുവാണ്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക് വഖഫ് ബോർഡിനെതിരെ മലപ്പുറത്ത് വന്ന് സംസാരിക്കാൻ? ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂമുടമ ആരാ?
ഈ ഭൂമി മുഴുവനും ഇരിക്കുന്നത് വഖഫ് ബോർഡ് അന്യായമായി തട്ടിയെടുത്തതാണ്. അവരുടെ കയ്യിലാ. ഈ ചരിത്രം തുടങ്ങുന്നത് തന്നെ 1902-ലാണ്. അതാ ഞാൻ പറഞ്ഞത്, തലയ്ക്കകത്താള് താമസമുള്ള ആരെങ്കിലും ഇവരുടെ കൂട്ടത്തിലുണ്ടോ? മലബാർ ആസ്ഥാനമാക്കി പുതിയ ഒരു സംസ്ഥാനമൊക്കെ ഇവർക്കൊന്ന് രൂപീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്വർണം ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് ഇവര് കരിപ്പൂർ വിമാനത്താവളത്തെ പോലും ആശ്രയിക്കേണ്ടി വരില്ല. കാരണം ആ സംസ്ഥാനം മൊത്തവും തന്നെ ഇവർക്ക് കരിപ്പൂർ വിമാനത്താവളമാക്കി മാറ്റാൻ പറ്റും. ഈ രൂപത്തില് കേരളത്തിന്റെ ഭാഗമല്ല മലബാർ എന്ന രൂപത്തിലാണ് ഇവരുടെ ചെയ്തികള്, ഇവരുടെ രീതികള്, ഇവരുടെ അവകാശവാദങ്ങളെല്ലാം തന്നെ. ഈ കോൺഗ്രസും കമ്മികളും ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെ ആരാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്? ഇവർക്ക് വേണ്ടുന്ന എല്ലാ അവകാശങ്ങളും രാഷ്ട്രീയത്തിലേക്ക് ഇവരെ കൊണ്ടുവരുന്നു, ഇവരെ അധികാര സിരാ കേന്ദ്രങ്ങളിൽ ഇരുത്തുന്നു. എന്ത് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാണ് ഇവർക്ക്? ഈമാനുള്ള വ്യക്തിയായ മുസ്തഫ മുണ്ടുപാറ പറഞ്ഞത് കേട്ടില്ലേ? മലബാർ സംസ്ഥാനമാക്കി ഞങ്ങൾക്കിങ്ങ് നൽകണം. എന്താ കാരണം പറഞ്ഞത്? വിദ്യാഭ്യാസപരമായി ഞങ്ങളെ കേന്ദ്രം പരിഗണിക്കുന്നില്ല, അതുകൊണ്ടാണ്. അത്ഭുതമില്ല. കാരണം ഇന്ന് ഇസ്ലാം മത മലബാർ സംസ്ഥാനം നാളെ ഇസ്ലാം മത ഇന്ത്യയാക്കി മാറ്റിക്കൂടെ? അൽ ഹിന്ദാക്കി മാറ്റിക്കൂടെ? മുണ്ടുപാറ പറഞ്ഞത് വെറുതെ ഇദ്ദേഹം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പറഞ്ഞതല്ല. ഇതൊന്നും കോ ഇൻസിഡൻസുകളായിട്ട് സംഭവിക്കുന്നതുമല്ല. മലയാളികൾ ഒരു സത്യം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇത്തരം ആഗ്രഹ പ്രകടനങ്ങൾ ലോകമെമ്പാടും സംഭവിക്കുന്നുണ്ട്. കമ്മ്യൂണിസം സുഡാപ്പിസത്തിന് വിടുവേല ചെയ്യുന്നു എന്നാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനിയും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളം ഇവിടം ഭരിച്ചിരുന്നത് നരേന്ദ്രമോദി കൂടിയായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? പോപ്പുലർ ഫ്രണ്ട് എന്ന രാജ്യദ്രോഹ സംഘടന ഏറ്റവും കൂടുതൽ വളർന്നത് എവിടെയാ? ഇന്ന് ഈരാറ്റുപേട്ടയാണ് അവരുടെ തലസ്ഥാനം. പക്ഷേ അവരുടെ സംസ്ഥാനം എവിടെയാ? അവരുടെ രാജ്യം എവിടെയാ? മലബാറിന്റെ മണ്ണാണ്. കാരണം ഈ മലബാറിന്റെ മണ്ണിലാണ് CA Rauf എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ആലോചിക്കണം, അദ്ദേഹത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷം കോയമ്പത്തൂര്, കർണാടകയൊക്കെ ഇന്നോവയിൽ സഞ്ചരിക്കുക, പിടിക്കാൻ കേരള പോലീസിന് സാധിക്കുന്നില്ല. ഇതൊക്കെ എവിടെ നിന്നുണ്ടാകുന്നതാ? നമ്മുടെ എലത്തൂര് തീവണ്ടിക്ക് തീയിട്ട ഷാരൂഖ് സൈഫി, അവനെ സംരക്ഷിച്ചതാരാ? മലപ്പുറത്തിന്റെ കൈകൾ. എത്രമാത്രം തീവ്രവാദം മലപ്പുറത്തെ വിഴുങ്ങിയിരിക്കുന്നു. ഇനി അവർക്ക് മാത്രമായി ഒരു സംഘടന തന്നെ അങ്ങ് നൽകിയാൽ, ഒരു രാജ്യം തന്നെ അങ്ങ് നൽകിയാൽ, തീഹാർ ജയിൽ മുഴുവനും അവർക്ക് സംവരണം ചെയ്തു കൊടുത്താൽ പോലും മതിയാകില്ല. കാരണം RSS എന്ന് പറയുന്ന ദേശസ്നേഹ സംഘടന ഒരുപക്ഷെ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് അഴിഞ്ഞാടുമായിരുന്നില്ലേ?
അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കരുതി ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് വിളിച്ചു നടക്കുന്ന ആളുകൾക്കിടയിൽ ഈ രാജ്യത്തിന്റെ ഭാവി എന്താകുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പൊ തുഞ്ചത്തെഴുത്തച്ഛനെന്ന് മാത്രമല്ല, വാരിയം കുന്നന്റെ മണ്ണ് എന്ന പേരിലല്ലേ ഇന്ന് മലബാർ അറിയപ്പെടുന്നത്. തുവ്വൂർ കിണറ് സ്മാരകമാ, ചരിത്ര സ്മാരകം. അതിനകത്ത് ഒരുപാട് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ഒരുപാട് പഠനങ്ങൾ പഠിച്ച് കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ചെലവഴിച്ച ആളാണ് രാമസിംഹൻജി. നമുക്കറിയാം, ആ തുവ്വൂർ കിണർ എന്ന് പറയുന്ന ചരിത്ര സ്മാരക മണ്ണ് ഇന്ന് ആരുടെ കരങ്ങളിലാണ് ഇരിക്കുന്നത്? നിങ്ങൾക്കറിയോ, ഇപ്പോ DC books സംഘടിപ്പിക്കുന്ന ഒരു പിന്നെ ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉണ്ട്. അതിന്റെ പേരെന്താണെന്ന് അറിയാമോ? മലബാർ literature fest. ഇത് എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ സാധിക്കുന്നത് എന്ന് ആലോചിച്ച് പോകുക. കോഴിക്കോട്, ഞമ്മടെ കോഴിക്കോട് ചില വനമേഖലകളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ് ഞമ്മന്റെ കോഴിക്കോട്ടേക്ക് സ്വാഗതം. ഇവരെ മുമ്പ് പ്രാർത്ഥിച്ചിരുന്നു, നല്ല മലയാള ഭാഷ സംസാരിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാന്ന്. പത്രത്തിൽ വന്ന ഒരു കട്ടിങ്ങ, മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റ് 30 മുതൽ ബീച്ചിൽ. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. ദേശീയ ഗാനം വരെ ഇസ്ലാമികമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്നാൽ മലബാറിൽ ഒരുപാട് ചരിത്രങ്ങളും പറയാനുണ്ട്. രാമസിംഹൻജി പറഞ്ഞതുപോലെ നിലമ്പൂർ ആയിഷയടക്കമുള്ള ഒരുപാട് കലാപ്രതിഭകൾ അവരുടെ കഴിവും മികവും അക്കാലഘട്ടത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരു നാട് കൂടിയാണ് ഈ മലബാറിന്റെ ചരിത്രം. അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എത്രയോ വർഷങ്ങളായി കോഴിക്കോട് ബീച്ചില് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതിഗംഭീരമായി നടന്നു വരുമ്പോൾ അതിനോട് മത്സരിക്കുന്നതിന് വേണ്ടിയാണോ ഇവര് മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നൊരു പേരിൽ ഇവര് പരിപാടി തുടങ്ങിയിരിക്കുന്നത്? ഒന്ന് ആലോചിക്കണം. 1956 നവംബർ 1-ാം തീയതി കേരള സംസ്ഥാനം രൂപീകരിച്ചതോടുകൂടി ഇവിടെ മലബാറും തിരുവിതാംകൂറും ഒന്നുമില്ല. കൊച്ചി രാജാവൊക്കെ പോയി പോയി. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം മലബാർ മലബാറായി നിലനിൽക്കണം. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം അതാണ്. മലബാർ നമുക്കൊരു രാജ്യമായി നൽകണം. സാഹിത്യ ഉത്സവത്തിന് എങ്ങനെയാണ് ഇവർക്ക് നമ്മള് സായുധ കലാപം എന്നർത്ഥം വരുന്ന പദം ഇവരെ എങ്ങനെ ഇടും? ഇന്തിഫാദ, അത് മലബാറിൽ നടക്കുന്നത് കൊണ്ടാണ് ആ പേരവിടെ വന്നത്. ഹമാസ് ഒക്കെ സൂചിപ്പിക്കുന്ന അവര് ഉപയോഗിക്കുന്ന പദമാണത്. സായുധ വിപ്ലവം, സായുധ സമരം, സായുധ കലാപം ഒരു സാഹിത്യ ഉത്സവത്തിന്റെ പേരാണ് ഇത്. സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാരാ? കലയുമായോ സാഹിത്യമായോ ഒരു ബന്ധവുമില്ലാത്ത പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
അപ്പോൾ ഇതിന്റെ അന്തർധാര സജീവമല്ലേ? നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിന്റെ അന്തർധാര എന്താണെന്ന്, ഇവരെവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പോ കേരള പോലീസിനകത്ത് പച്ച വെളിച്ചം വളരാൻ എന്താണ് കാരണം? ആരാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്? നല്ലവരായ പോലീസുകാർക്കെതിരെ, ഇന്ത്യൻ ആർമിക്കെതിരെ ആരോപണങ്ങൾ നിരത്തി മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി മലപ്പുറത്തിന്റെ മുസ്ലിം വികാരത്തെ ഇളക്കിവിട്ട് ഈ രാജ്യത്തിനെതിരെ തിരിക്കുന്ന, ഈ രാജ്യത്തിന്റെ സേനയുടെ മനോവീര്യം പോലും തകർക്കുന്ന ഈ ഒരു രീതി എവിടെ നിന്ന് ഉത്ഭവിച്ചതാ? നമുക്ക് വഴങ്ങാത്ത ആളുകളെയൊക്കെ നിഷ്പ്രഭരാക്കി മാറ്റുക, പച്ച വെളിച്ചത്തെ സജീവമാക്കി നിലനിർത്തുക. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് നരേന്ദ്രമോദിയുടെയോ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെയോ ഒക്കെ ദൗത്യം പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് തന്നെ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ പോയി പോകുമെന്നും വിചാരിക്കരുത്. അഴിമതിയും അനീതിയും ആരോപിച്ച് ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്ന, ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളെയൊക്കെ വിരട്ടി കേസിലൊതുക്കി വരുതിയിലാക്കുക, അവരുടെ നാവടക്കുക എന്ന ആശയം മലബാറിൽ നിന്ന് ഉത്ഭവിച്ചതാ. കോഴിക്കോട് മലപ്പുറം കേന്ദ്രമാക്കിയിട്ടുള്ള സ്വർണ്ണക്കടത്തിനെ എതിരെ ഒന്ന് സംസാരിച്ചു നോക്ക്. ആ ചാറ്റ് ബോക്സിൽ, ആ കമന്റ് ബോക്സിൽ വരുന്നത് അത്രയും നമ്മുടെ കാക്കമാരാ. അവരെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അവർ ശരീരം മുഴുവനും ലിംഗമുള്ളവരാണ്. ലൈംഗികപരമായി മാത്രമേ ഏതൊരു വസ്തുതയെയും അവർ കാണൂ. ഒരു തെറി പോലും അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാൻ അറിയാത്ത ഇവർക്ക് ഒരു രാജ്യവും ഒരു സംസ്ഥാനവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താകും അവസ്ഥയെന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. മയക്കുമരുന്ന് മാഫിയ വളർന്നു വരുന്നത്, നാർക്കോട്ടിക് വളർന്നു വരുന്നത്, ലവ് ജിഹാദ് വളർന്നു വരുന്നത്, മയക്കുമരുന്നിന്റെ സിൻഡിക്കേറ്റിനെതിരായ പോലീസിന്റെ ഓപ്പറേഷൻ പോലും തകർത്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ചാ മതി. ഏത് രൂപത്തിലാണ് ഇവർ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന്.